ഈ വീഡിയോയിൽ കാണുന്ന നിറജന Brown H F cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഇനി ഏകദേശം ഒരാഴ്ച ആകും പശു പ്രസവിക്കാനായിട്ട്. നല്ല quality brown H F mix ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. കഴിഞ്ഞ കറവയിൽ തന്നെ ഇരുപത്തിരണ്ട് ലിറ്ററോളം പാല് കറന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. എന്തായാലും ഒരു പതിനെട്ട് മുതൽ ഇരുപതിനകത്തുള്ള പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. പാല് ഇരുപത്തിനാല് കറക്കുന്ന പശു തന്നെയാണ്, നല്ല ക്വാളിറ്റിയിലുണ്ട്. എങ്കിലും നമുക്കൊരു പതിനെട്ട് ടു ഇരുപത് ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല മടിയും കാമ്പൊക്കെയാണ് പശുവിന്. നല്ല അകലമുണ്ട് നാല് കാമ്പിനും. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു ഒരാഴ്ച ആകും പ്രസവിക്കാൻ. നല്ല തീറ്റയും കുടിയിലും ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. ഒരു പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കുടിയിലും വരുന്ന ക്വാളിറ്റി പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവാണ്. ഏകദേശം നമ്മളെ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയ, അതായത് ചൂടിലത്രയും കിതപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പെട്ടെന്ന് വരാത്ത പശുവാണ്. ക്രോസ് പശുക്കളാണ് ഇപ്പോൾ കൂടുതലും ഫാമിൽ വരുന്നത്. അത് ഈ ചൂടിൻ്റെ ഒരു പ്രശ്നം പലരും പറയുന്നതുകൊണ്ട് ചൂട് സമയത്ത് ചൂട് വളരെ ബുദ്ധിമുട്ടില്ലാത്ത പശുക്കൾ ഇപ്പോൾ അത്യാവശ്യം പാലും കിട്ടണം, പാലും കൊഴുപ്പായിരിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണ് ഇത് ഈ ടൈപ്പിൽ വരുന്ന ക്രോസ് പശുക്കളിപ്പോൾ കൊണ്ടുവരുന്നത്. ഇത് ബ്രൗണും വെള്ളയും വരുന്ന പശുവാണ്. എച്ച് എഫ് അല്ല, എച്ച് എഫും സ്വിസ് ബ്രൗൺ ജേഴ്സിയൊക്കെ ക്രോസ് വരുന്ന പശുവാണ്. അപ്പോൾ അത്യാവശ്യം പാലും കിട്ടും, പാല് നല്ല കൊഴുപ്പും കാണും. ചൂട് സമയത്ത് ഈ വെയിലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, കിതപ്പോ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും പശുവിന് വരത്തില്ല, പാലും കിട്ടും. പശുക്കളൊക്കെ സർവൈവ് ചെയ്ത് നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ K K dairy ഫാമിൽ എല്ലാ ആഴ്ചയിലും പതിനഞ്ച് മുതൽ ഇരുപതിനകത്തുള്ള പശുക്കൾ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy farm.